പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷിക സ്മരണിക. Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരധ്യായം കേൾക്കാം. തോമാശ്ലീഹ ഭാരതീയരുടെ പൊതുസ്വത്ത്. Rahmathullah Khasimi Moothedam, principal, Darul Quran, Pazhoor, Kozhikode. മാനവ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹമാണ് ജീസസ് ക്രൈസ്റ്റ്. വിശുദ്ധ കന്യാമറിയം ദിവ്യഗർഭത്തിലൂടെ ജന്മം നൽകിയ ആ പുണ്യാത്മാവിൻ്റെ വചനവും ധർമ്മവും ഇന്നും മാനവകുലത്തെ നേരിൻ്റെ നേർക്ക് വഴി നടത്തുന്നു. ആ മഹാത്മാവിൻ്റെ ധാർമ്മിക പ്രബോധനത്തെ ലോകമൊട്ടുക്കും എത്തിക്കുന്നതിനായി ജീവത്യാഗം ചെയ്തവരാണ് അവിടുത്തെ 12 ശിഷ്യന്മാരും. ജീസസ് ക്രൈസ്റ്റിനെ ഒറ്റുകൊടുത്ത ജൂദാസിനു പകരക്കാരനായ മത്തിയാസ് ഉൾപ്പെടെയാണ് ഈ 12 പേർ. ദൈവവചനം ഭാരതത്തിലെത്തിച്ച നാം സ്നേഹത്തോടെ തോമാശ്ലീഹ എന്ന് വിളിക്കുന്ന സെയിൻറ്റ് തോമസ് അക്കൂട്ടത്തിൽ ഏറെ പ്രധാനിയും ക്രൈസ്തവ സമൂഹത്തിനു മാത്രമല്ല മുഴുവൻ ഭാരതീയർക്കും മാർഗദർശിയുമാണ്. ജീസസ് ക്രൈസ്റ്റിൻ്റെ ശിഷ്യന്മാരെ സൂചിപ്പിക്കുന്നതിനായി അപ്പസ്തോൽസ്, ശ്ലീഹ എന്നീ പദങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. ഗ്രീക്ക് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരുന്ന സന്ദേശവാഹകനായി അയക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന അപ്പസ്തോലോസ് എന്ന പദത്തിൽ നിന്നും ലാറ്റിനിലേക്കും പിന്നീട് ഇംഗ്ലീഷിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ട് രൂപപ്പെട്ടു വന്നതാണ് അപ്പോസ്റ്റ്ലി എന്ന പദം. സ്ഥാനപതി എന്നർത്ഥം വരുന്ന സ്ലീഹ എന്ന സിറിയാക് പദമാണ് പൗരസ്ത്യ ദേശങ്ങളിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ ശിഷ്യന്മാരോട് ചേർത്ത് സംബോധന ചെയ്യാൻ ഉപയോഗിക്കാറുള്ളത്.
ദൈവവചനങ്ങളും ധാർമ്മിക സന്ദേശങ്ങളും മാനവ സമൂഹത്തെ കയ്യേൽപ്പിക്കുവാൻ ജീസസ് ക്രൈസ്റ്റിൻ്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാർ ചെയ്തിട്ടുള്ള ത്യാഗവും ജീവാർപ്പണവും ഈ ആധുനിക കാലത്തും ഏതൊരു ധർമ്മസ്നേഹിയെയും അതിശയിപ്പിക്കുന്നതാണ്. ജീസസ് ക്രൈസ്റ്റിൻ്റെ ശിഷ്യന്മാരായ 12 അപ്പസ്തോലന്മാരിൽ 11 പേരും ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി രക്തസാക്ഷികളാവുകയാണുണ്ടായത്. ഇതിൽ 10 പേരും പാഗൻ റോമൻ എംപയറിൻ്റെ ക്രൂരന്മാരായ ഭരണാധികാരികളുടെ ഉത്തരവ് പ്രകാരം വധിക്കപ്പെട്ടപ്പോൾ മഹാനായ സെയിന്റ് തോമസ് ദക്ഷിണേന്ത്യയിലെ മൈലാപ്പൂരിൽ വെച്ച് തീവ്രവാദിയായ ഒരു ഹിന്ദു പുരോഹിതനാൽ കൊല ചെയ്യപ്പെട്ടു. ജീസസ് ക്രൈസ്റ്റിൻ്റെ ശിഷ്യരിൽ പ്രായം ചെന്ന സ്വാഭാവിക മരണം വരിച്ച ഒരേയൊരു വ്യക്തിയായ സെയിന്റ് ജോൺ the അപ്പോസ്റ്റലെ തൻ്റെ ജീവിതത്തിലുടനീളം റോമാക്കാരുടെ നിരവധി വധശ്രമങ്ങളിൽ അകപ്പെടുകയും അവയിൽ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുകയുമായിരുന്നു. AD 52 Kerala ത്തിൽ ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമാശ്ലീഹ തെക്കേ ഇന്ത്യയിൽ ഉടനീളമായി 7.5 പള്ളികൾ സ്ഥാപിക്കുകയും അന്ന് തെക്കേ ഇന്ത്യയിലെ ജൂത സമൂഹത്തെ ജീസസ് ക്രൈസ്റ്റിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആരാധനാലയങ്ങൾ എന്നതിനു പുറമെ ആ മഹാത്മാവിൻ്റെ കൈപുണ്യത്തിൻ്റെ സ്മാരകങ്ങളായി 7.5 പള്ളികൾ എല്ലാം തന്നെ തലയെടുപ്പോടെ ഇന്നും നിലനിൽക്കുന്നു. സെയിൻറ്റ് തോമസിലൂടെ ക്രിസ്തുവിലേക്കെത്തിയ സെയിൻറ്റ് തോമസ് ക്രിസ്ത്യൻസ് എന്ന മാർത്തോമാ നസ്രാണികൾ Kerala ത്തിൻ്റെ നേർക്കു നടന്ന യൂറോപ്യൻ അധിനിവേശ കാലഘട്ടം വരെ ഈ മണ്ണിൻ്റെ സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര മേഖലകളിൽ ശക്തമായ സ്വാധീനമായിരുന്നു. AD 345 72 കുടുംബങ്ങളോടൊപ്പം സിറിയയിലെ എഡേസ, കാന എന്നിവിടങ്ങളിൽ നിന്ന് Kerala ത്തിലേക്ക് കുടിയേറിയ ക്നായി തോമയുടെ തോമസ് ഓഫ് കാന പിന്മുറക്കാരും കേരളീയ മാർത്തോമാ സമൂഹത്തിൻ്റെ ഭാഗമാണ്. കേരളീയ സംസ്കാരത്തിന് വിലമതിക്കാനാവാത്ത ഒട്ടനവധി സംഭവങ്ങളാണ് മാർത്തോമാ ക്രൈസ്തവർ നൽകിയത്. പശ്ചിമേഷ്യയിലെ പ്രധാന അറബി രാജ്യങ്ങളിലൊന്നായ സിറിയയുമായി നൂറ്റാണ്ടുകളോളം ഭാഷാപരവും ആചാരപരവുമായ ബന്ധം മാർത്തോമാ നസ്രാണികൾ കാത്തുസൂക്ഷിച്ചു. ജീസസ് ക്രൈസ്റ്റിൻ്റെ സംസാര ഭാഷയായ അരമായിക്കിൻ്റെ ഭാഷാ വകഭേദമായ ഡയലക്റ്റ് സിറിയാക്ക് ആണ് മാർത്തോമാ ക്രൈസ്തവർ തങ്ങളുടെ ആചാര ആരാധനാ ഭാഷയായി ഇന്നും ഉപയോഗിച്ചു വരുന്നത്. അതിനാൽ നേരിയ തോതിലെങ്കിലും സിറിയാക്കിൻ്റെ സ്വാധീനം മലയാള ഭാഷയുടെ സ്വന്തത്തോട് താതാത്മ്യപ്പെട്ട് കിടക്കുന്നു.
കേരളീയ ഭക്ഷണശൈലിയുടെ ഭാഗമായി തീർന്ന കൊഴുക്കട്ട, ഫിഷ് മോളി, അച്ചപ്പം, കുഴലപ്പം, ഇഷ്ടു തുടങ്ങിയവയെല്ലാം പൗരസ്ത്യ സിറിയൻ, ഇറാഖി വിഭവങ്ങളുടെ സ്വാധീനം മാർത്തോമാ നസ്രാണികൾ വഴി Kerala ത്തിൻ്റെ തീന്മേശകളിൽ എത്തിച്ചേർന്നവയാണ്. കലകളിലും കേരളീയ സാഹിത്യത്തിലും വലിയ സംഭാവനകളാണ് മാർത്തോമാ ക്രൈസ്തവർ നമുക്ക് നൽകിയത്. മാർഗം കളിയും റമ്പാൻ പാട്ടും ഇന്ന് കേരളീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. തോമാശ്ലീഹായുടെ നേർശിഷ്യനായ തോമാ റമ്പാൻ ഒന്നാമനിൽ നിന്ന് കൈമാറി വന്ന ഇതിഹാസ കാവ്യമായ റമ്പാൻ പാട്ടുകൾ AD 1601 ആ പരമ്പരയിൽപ്പെട്ട മാളിയേക്കൽ തോമാ റമ്പാൻ 48-ാമനാണ് ആദ്യമായി ക്രോഡീകരിച്ച് കൃത്യപ്പെടുത്തുന്നത്. മഹാനായ തോമാശ്ലീഹ Kerala ത്തിൽ നിന്ന് കിഴക്കോട്ട് യാത്ര ചെയ്ത് അങ്ങ് ദൂരെ ചൈന വരെ ജീസസ് ക്രൈസ്റ്റിൻ്റെ വചനപ്രബോധനം എത്തിച്ചതായി ഏകദേശം 2000 വർഷങ്ങളുടെ ചരിത്രമുള്ള റമ്പാൻ പാട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ തോമാശ്ലീഹ ഭാരതത്തിലെത്തിയതിനും മഹാനായ ജീസസ് ക്രൈസ്റ്റിൻ്റെ വചനങ്ങൾ ഭാരതത്തിൽ പ്രബോധനം ചെയ്തതിനും ധാരാളം തെളിവുകൾ ഇന്നും നമുക്ക് ലഭ്യമാണ്. ബ്രിട്ടീഷ് ചരിത്രകാരനും ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റി ഓഫ് വിസ്കോസിനിലെ ചരിത്ര വിഭാഗം പ്രൊഫസറുമായിരുന്ന റോബർട്ട് എറിക് ഫ്രിക്കൻബറി ബോൺ 1930 രചിച്ച് 1993 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച Christianity in India from beginning to the present എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ചേരരാജ ഭരണകാലഘട്ടത്തിൽ Kerala ത്തിലെത്തിയ സെയിൻറ്റ് തോമസ് Kerala ത്തിലെ പൗരാണിക ജൂത ഭൂരിപക്ഷ മേഖലകളിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ എത്തിക്കുകയും Kerala ത്തിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന് തുടക്കമിടുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമാശ്ലീഹ മധ്യതെക്കൻ Kerala ത്തിലായി 7ലധികം ക്രൈസ്തവ ആരാധനാലയങ്ങൾ സ്ഥാപിച്ചു. Reference Christianity in India from beginning to the present, chapter 4, Thomas Christianity and Thomas traditional, page 91 to 116. American ചരിത്രകാരനായ നഥാനിയൽ ജെ ആൻഡ്രേഡ് ബോൺ 1967 രചിച്ച് 2018 കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച the journey of Christianity to India in late antiquity, networks and the moments of culture എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം അധ്യായമായ the act of Thomas and its impact, page 27 മുതൽ 67 വരെ. 1978 ക്രൈസ്തവ വിശുദ്ധന്മാരെക്കുറിച്ച് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച the Oxford dictionary of saints by David Hugh Farmer.
ബോൺ 1923 എന്ന ഗ്രന്ഥത്തിലും സെയിൻറ്റ് തോമസിൻ്റെ ഭാരതത്തിലേക്കുള്ള എത്തിച്ചേരലും ദക്ഷിണ ഭാരതത്തിൽ പല നാടുകളിലും നടത്തിയ അത്ഭുത പ്രവൃത്തികളും വിശദീകരിക്കുന്നുണ്ട്. AD 980 ബാഗ്ദാദിൽ ജനിച്ച് AD 1043 മരണപ്പെട്ട അറബ് പണ്ഡിതനും ചരിത്രകാരനുമായിരുന്ന Abu al Faraj bin al Tayyib ക്രൈസ്തവരുടെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയ തൻ്റെ വിഖ്യാത ഗ്രന്ഥമായ ഫിഖ് അൻ നസ്രാണിയ എന്ന ഗ്രന്ഥത്തിലും അപ്പസ്തോലരിൽ ഏറെ പ്രധാനിയും മഹാനുമായ സെയിൻറ്റ് തോമസിൻ്റെ India സന്ദർശനവും അത്ഭുത പ്രവൃത്തികളും വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. AD 72 തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് ഒരു മതഭ്രാന്തനാൽ കൊല്ലപ്പെട്ട ഈ മഹാത്മാവിൻ്റെ ഭൗതിക ശരീരം അവിടെ തന്നെ അടക്കം ചെയ്യുകയുണ്ടായി. ജാതിമത ഭേദമന്യേ അനവധി നിത്യസന്ദർശകരാൽ നിറഞ്ഞു നിന്നിരുന്ന ഈ ഖബറിടത്തിൽ നിന്ന് AD 232 Kushana രാജാവായ വസുദേവൻ ഒന്നാമൻ്റെ ഭരണകാലഘട്ടത്തിൽ 191 മുതൽ 232 വരെ സെയിൻറ്റ് തോമസിൻ്റെ ഭൗതിക ശരീരം മെസപ്പൊട്ടോമിയയിലെ എഡേസായിലേക്ക്, ഇറാഖിലെ ഇന്നത്തെ മൊസൂളിന് അടുത്തുള്ള പ്രദേശം, നീക്കം ചെയ്യപ്പെട്ടു. ലോകത്തെങ്ങുമുള്ള കോടാനുകോടി ക്രൈസ്തവ വിശ്വാസികളുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു അത്. ലാറ്റിൻ ചർച്ചിൻ്റെ പ്രത്യേക താൽപ്പര്യം മൂലം AD 1258 യൂറോപ്പിലേക്ക് കൊണ്ടുപോയ ഈ ഭൗതിക ശരീരം ഇപ്പോൾ ഇറ്റലിയിലുള്ള ഒർട്ടോണായിലെ ബസിലിക്ക ഓഫ് സെയിൻറ്റ് തോമസിൽ സൂക്ഷിക്കപ്പെട്ടു വരുന്നു. ഈ ചരിത്രങ്ങളെല്ലാം മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ ലോകമൊട്ടാകെയുള്ള നിരവധി അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നവയാണ്. ഇത്തരം സത്യസന്ധമായ ചരിത്രരേഖകൾ തമസ്കരിക്കാൻ പൊതു ഇടങ്ങൾ കാണിക്കുന്ന വ്യഗ്രതകൾ ആധുനിക നിരീശ്വരവാദികളുടെയും ലിബറലിസ്റ്റുകളുടെയും പാരമ്പര്യ നിഷേധികളുടെയും അരക്ഷിതവാദികളുടെയും ചില താൽപ്പര്യങ്ങളും വ്യാമോഹങ്ങളും മാത്രമാണ്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മഹത്തായ ഈ ചരിത്രത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവ ശ്രമങ്ങൾ അടുത്തിടെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു കാണുന്നു. ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പോലും തോമാശ്ലീഹ എന്ന മഹാത്മാവിൻ്റെ ത്യാഗോജ്വലമായ ജീവിതത്തെ തമസ്കരിക്കാനുള്ള തികച്ചും പൈശാചികവും കപടാത്മകവുമായ ശ്രമങ്ങൾ പുറത്തു വരുന്നത് അത്യന്തം ദുഃഖകരമാണ്.
അടുത്തിടെ ഇന്ത്യൻ ചരിത്രകാരനും മലയാളിയുമായ ജീവൻ ഫിലിപ്പ് രചിച്ച 2022 ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച Unmasking the Syriacs: the Hidden Origin of Indian Christianity എന്ന ഗ്രന്ഥം ഇത്തരത്തിലുള്ള അപകടകരവും ഭീതി ജനിപ്പിക്കുന്നതുമായ നിഷേധാത്മക വാദകങ്ങൾ മുന്നോട്ട് വെച്ച രചനകളിൽ ഒന്നായിരുന്നു. പ്രസ്തുത ഗ്രന്ഥത്തിന് അനാവശ്യമായ മാധ്യമ ശ്രദ്ധയും പ്രചാരണവും ലഭിച്ചപ്പോൾ നമ്മുടെ ഏവരുടേതുമായ ചരിത്രത്തിൻ്റെ പച്ചയായ സത്യങ്ങളെ അപ്രകാരം തന്നെ നിലനിർത്തേണ്ട ബാധ്യത എന്ന നിർബന്ധ സാഹചര്യത്തിൽ ഈ ഗ്രന്ഥം ഉയർത്തുന്ന വാദങ്ങൾക്കെതിരായി 2023 മാർച്ചിൻ്റെ തുടക്കത്തിൽ വിനീതനായ ഞാൻ ഒരു പ്രഭാഷണം നടത്തിയിരുന്നു. എന്നാൽ നമ്മെ നാമാക്കിയ സകല മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും അനിഷേധ്യമായ ചരിത്ര സത്യങ്ങളെ യാതൊരു നീതീകരണവുമില്ലാതെ നിഷേധിക്കുക എന്ന ആധുനിക ലിബറൽ വെല്ലുവിളികളെ തകർത്തെറിയുവാൻ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും കാര്യമായ ശ്രമമൊന്നും കണ്ടില്ല എന്ന വേദനയും തികഞ്ഞ ആത്മാർത്ഥതയോടെയും ദുഃഖത്തോടെയും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ദൈവനിഷേധിക്ക് സർവധാർമ്മിക മതങ്ങളും ഒരുപോലെയാണ്. സകലധർമ്മങ്ങളുടെയും ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കുവാൻ നിരന്തരമായി ശ്രമിക്കുന്നവരാണ് ആധുനിക നിരീശ്വരവാദികൾ. മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും പുണ്യാത്മാക്കൾക്കുമെതിരെ നിരീശ്വരവാദികളും പാരമ്പര്യ നിഷേധികളും നിരന്തരം ശക്തമായ വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ അത് എൻ്റെ മതത്തിൻ്റെ നേർക്കല്ല, താൻ ബഹുമാനിക്കുന്ന പുണ്യവാളൻ്റെ നേർക്കല്ല എന്ന ധാരണയിൽ നിസ്സംഗവാനായും ചിലപ്പോൾ നിരീശ്വരവാദിക്ക് ആക്കം കൂട്ടുന്ന സോഷ്യൽ മീഡിയ കമൻറ്റുകൾ തള്ളിയും സുഖിച്ചിരിക്കുന്നതാണ് നാം മതവിശ്വാസികളുടെയെല്ലാം ആധുനിക രീതി. ഇതിൻ്റെ ദുരന്തപൂർണമായ ഫലം സമ്പൂർണ്ണ മതനിഷേധത്തിലേക്ക് കൂപ്പുകുത്താനൊരുങ്ങുന്ന നമ്മുടെ മക്കളും പേരമക്കളും അനുഭവിക്കും. പിന്നെ ഒരു ചരിത്രം വീണ്ടെടുക്കൽ അസാധ്യവുമായിരിക്കും. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath MMB. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma CSC. Editor Mister Babu Chittilappilly. Published on 3 July 2024. Design smritidesign.com. Printing Anaswara Offset, Kochi.
Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിന്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly, studio Hello Radio Thrissur, audio designer Paul G, editing and visual making Sooraj Raj, വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം, നിർമ്മാണം Thrissur അതിരൂപത.